കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ സഹായധനം നൽകാൻ തീരുമാനമായി. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ബിന്ദുവിന്റെ മകന് സർക്കാർ ജോലിയും നൽകും. അതേസമയം സംസ്ഥാന സർക്കാരിന് വിശ്വാസമുണ്ടെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു.
പിന്നെ സർക്കാരിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ മുറ പോലെ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ നമ്മളത് ആലോചിക്കേണ്ട. അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ട്, തരാം, അവർ തരും. തീർച്ചയായും എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. ഈ ഇവിടുത്തെ കൊച്ചിൻ്റെ കാര്യത്തിന് എല്ലാം നടന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉണ്ട്. അത്രയേ ഉള്ളൂ.
വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, ആ കുടുംബവുമായി ബന്ധപ്പെട്ട അവരുടെ ആവശ്യങ്ങളും എല്ലാം മനസ്സിലാക്കി ഓരോരോ കാര്യങ്ങളായി ചെയ്തു പോവുകയാണ് സർക്കാർ. അതിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനമാണല്ലോ ഇപ്പോൾ മന്ത്രിസഭാ യോഗം എടുത്തിട്ടുള്ളത്. ആ കുടുംബം അത് സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിനോട് തൃപ്തിയോടെ തന്നെ അതിനോട് പ്രതികരിച്ചു. ബിന്ദുവിൻ്റെ ഭർത്താവ് സംസാരിച്ചും നമ്മളിപ്പോൾ കണ്ടു. ഷീജ.
തീർച്ചയായും ശരത്, ഏതായാലും ആ അപകടമുണ്ടായി. അപകടത്തിൽ ബിന്ദു മരിക്കുന്ന ഒരു സമയം അതിന്റെ ആ ഒരു ഘട്ടത്തിലെല്ലാം തന്നെ സർക്കാർ ആ കുടുംബത്തിനൊപ്പം തന്നെയാണ് ഉണ്ടായിരുന്നത്. ആവശ്യമായ എല്ലാ സഹായവും ഇതുവരെ ലഭ്യമാക്കിയിരുന്നു. അതിനൊപ്പം തന്നെയാണ് മതിയായ ഒരു ധനസഹായം പ്രഖ്യാപിക്കും എന്നുള്ള കാര്യവും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ഇത്തരത്തിൽ 10 ലക്ഷം രൂപ ധനസഹായം ആ കുടുംബത്തിന് നൽകാൻ വേണ്ടി തീരുമാനിച്ചതും അതിനൊപ്പം തന്നെയാണ് മകന് സർക്കാർ ജോലി നൽകാനുള്ള തീരുമാനം. ഇതിനു പുറമെ നാഷണൽ സർവീസ് സ്കീം അവർക്ക് ആ കുടുംബത്തിന് വീട് വെച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം നേരത്തെ തന്നെ കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. ആ രീതിയിൽ എല്ലാ ഘട്ടത്തിലും ആ സർക്കാർ ഈ കുടുംബത്തിനൊപ്പമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു തീരുമാനം കൂടിയാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന്റേത്.
ശരി, ഷീജയാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.